يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله العلي الأعلى، عرج بنبيه إلى السماوات العلى، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹാനായ ആ പ്രവാചകൻ അവിടുത്തെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒട്ടേറെ മുഅ്ജിസത്തുകളുണ്ട്, അഥവാ ഒരു സൃഷ്ടികളെ കൊണ്ടും സാധ്യമാകാത്ത പ്രവർത്തനങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു മഹത്തായ സംഭവമാണ് ഇസ്രാഉം മിഅ്റാജും എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യാത്ര.
ഏത് മാസത്തിൽ ഏത് രാത്രിയിൽ അത് നടന്നു എന്നുള്ളതിൽ പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലവിലുണ്ട്. അക്കൂട്ടത്തിൽ ഒരഭിപ്രായം മാത്രമാണ് റജബിൽ ഒരു ഇരുപത്തിയേഴാം രാവിനായിരുന്നു എന്നുള്ളത്. എന്തായിരുന്നാലും ആ ദിവസം ഏതായിരുന്നു എന്ന് നമ്മെ അറിയിക്കേണ്ട കാര്യമുണ്ടായിരുന്നുവെങ്കിൽ അത് കൃത്യമായി നാം പഠിപ്പിക്കപ്പെട്ടിരിക്കും. അതല്ല അതിലെ വിഷയം. അവിടുത്തേക്ക് അങ്ങനെ ഒരു യാത്ര ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനം. ആ യാത്ര മനുഷ്യബുദ്ധിക്ക് പലപ്പോഴും ഉൾക്കൊള്ളാനാവില്ലെങ്കിലും വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു, അതുപോലെ തന്നെ ആ അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്ന മഹാനായ തിരുദൂതർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നാൽ അതിനെ സംബന്ധിച്ചു പിന്നെ മറു ചോദ്യമില്ലാതെ പൂർണ്ണമായും അംഗീകരിക്കുകയും അതിനെ ആദരിക്കുകയും അതനുസരിക്കുകയും അതിനെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികൾ എന്ന നിലക്ക് മുഅ്മിനീങ്ങളായ എല്ലാ ആളുകളുടെയും കടമ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലായിരിക്കെ ഒരു രാത്രിയിൽ അവിടുത്തെ സമീപത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരികയാണ്, അവിടുത്തെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ യാത്ര നീണ്ടുനിന്നു. എങ്ങോട്ട്? മസ്ജിദുൽ അഖ്സ എന്ന് നിലക്കൊള്ളുന്ന ആ പ്രദേശം വരെ നീണ്ടുനിന്നു. ഒരു പ്രത്യേകമായ വാഹനപ്പുറത്ത്, ബുറാഖ് എന്നറിയപ്പെടുന്ന പ്രത്യേകമായ ഒരു വാഹനപ്പുറത്താണ് ആ യാത്ര ഉണ്ടായത്. യാത്ര സ്വപ്നമായിരുന്നില്ല, തികച്ചും ശാരീരികം തന്നെയായിരുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രതിപാദന രീതിയിൽ നിന്ന്, അതുപോലെ തന്നെ ഹദീസുകളുടെ വചനങ്ങളുടെ വെളിച്ചത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ യാത്ര പോയതിനെ സംബന്ധിച്ച്, അങ്ങനെ ഒരു രാപ്രയാണം നടത്തിയതിനെ സംബന്ധിച്ച് ഒരധ്യായം തന്നെ സൂറത്തുൽ ഇസ്രാ എന്ന പേരിൽ ഖുർആനിലുണ്ട്. അതിൻ്റെ ആദ്യ വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയെ രാത്രിയിൽ സഞ്ചരിപ്പിച്ചവൻ മഹാപരിശുദ്ധൻ. മിനൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിന്ന് അതേ രാത്രിയിൽ, മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ, മസ്ജിദുൽ അഖ്സായിലേക്ക്. അല്ലദീ ബാറക്നാ ഹൗലഹു, എന്താണ് മസ്ജിദുൽ അഖ്സയുടെ പ്രത്യേകത? ചുറ്റുഭാഗങ്ങളും അനുഗ്രഹിക്കപ്പെട്ട പ്രദേശമാണത്. അങ്ങോട്ടാണ് കൊണ്ടുപോയത്. ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ അത്ഭുതകരങ്ങളായ ഒട്ടേറെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് നാം കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി എന്നിങ്ങനെ അള്ളാഹു ആ അധ്യായത്തിൽ തുടക്കത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മിഅ്റാജ് എന്ന പേരിൽ കയറി പോകുവാനുള്ളൊരു പ്രത്യേക ഉപകരണം കൊണ്ടുവരപ്പെടുകയാണ്. അവിടുന്ന് ഏഴാകാശങ്ങൾക്കും മുകളിലേക്കുള്ള യാത്ര അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള സൂചനകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നജ്മിലൂടെ കൃത്യമായി തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഏതായിരുന്നാലും ആ യാത്രയിലുടനീളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ആകാശ കവാടങ്ങളുടെയും തുടക്കത്തിൽ തന്നെ മലായിക്കത്തുകൾ എതിരേൽക്കുവാനുണ്ടായിരുന്നു. ആ എതിരേൽക്കുവാനുള്ള മലായിക്കത്തുകൾ ഓരോ സമയത്തും ചോദിച്ചു കൊണ്ടിരുന്നു, ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മുഹമ്മദാണ് എന്ന് മറുപടി പറയുകയും അങ്ങനെ ഓരോ ആകാശങ്ങളിലൂടെ മലക്കുകൾ ഓരോ ആകാശ കവാടങ്ങളും തുറന്നു കൊടുത്തുകൊണ്ട് മേൽപോട്ടുള്ള ആ യാത്ര തുടരുകയുമാണ് ഉണ്ടായത്. ഓരോ ആകാശങ്ങളിലും മഹാരഥന്മാരായ പല പ്രവാചകന്മാരെയും കണ്ടുമുട്ടുകയുണ്ടായി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടിട്ടുണ്ട്, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ യഹ്യാ നബിയെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഒക്കെ ആ വാനാരോഹണ യാത്രയിൽ കണ്ടുമുട്ടുകയുണ്ടായിട്ടുണ്ട്. അവരെല്ലാം പ്രവാചകന് ആശീർവാദങ്ങൾ പറയുകയും അഭിനന്ദനങ്ങൾ കൃത്യമായ നിലക്ക് തന്നെ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ സലാം പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കെല്ലാം സലാം പറയുകയും അവരെല്ലാം പ്രത്യഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തു. സുദീർഘമാണ് മിഅ്റാജിന്റെയും ഇസ്രാഇന്റെയും ഒക്കെ ഹദീസുകൾ. നമുക്കിങ്ങനെ ചുരുക്കി പറയലേ നിവൃത്തിയുള്ളൂ. ആ നിലക്ക് അതിൻ്റെയും അപ്പുറം ഏഴാകാശത്തിന്റെയും അപ്പുറത്തേക്ക് പിന്നീട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്ക് ജിബ്രീലിന് പോലും പ്രവേശനമില്ല. ലോകത്ത് ഇന്നുവരെ ആരും ചവിട്ടിയിട്ടില്ലാത്ത, ഇനി ആർക്കും അതിനവസരമില്ലാത്ത അത്യുന്നതമായ പദവിയിലേക്ക് അവിടുന്ന് കയറിപ്പോവുകയാണ്. സിദ്റത്തുൽ മുൻതഹ, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇൻദഹാ ജന്നത്തുൽ മഅ്വ, അതിന്റെ സമീപത്താണ് ജന്നത്തുൽ മഅ്വ എന്നറിയപ്പെടുന്ന സ്വർഗലോകമുള്ളത്. അങ്ങോട്ട് അവിടുന്ന് കയറിപ്പോയി അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി അടുത്തു നിന്നു. ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ ആ സാമീപ്യത്തെ സംബന്ധിച്ച് കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. വിശദീകരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ചുരുക്കത്തിൽ ആ കണ്ടുമുട്ടലിൽ അതല്ലെങ്കിൽ ആ സംഗമത്തിൽ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, എന്തൊക്കെ വഹി നൽകണോ അതൊക്കെ അവിടെ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹിയായി കൊടുക്കുകയുണ്ടായി. ആ കൂട്ടത്തിലേറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് അമ്പത് നേരത്തെ നിസ്കാരമാണ് ഈ ഉമ്മത്തിന് അല്ലാഹു നിർബന്ധമാക്കിയത്. അമ്പത് നേരത്തെ നിസ്കാരം. ആ നിസ്കാരത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് തങ്ങളുടെ ഉമ്മത്തിനുള്ള നിർബന്ധമായ കാര്യമാണ്. ആ നിയമം കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് മടങ്ങിപ്പോരവേ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി കണ്ടുമുട്ടുകയും, എൻ്റെ ഉമ്മത്തിന് ഞാൻ നന്നായി പരിചയിച്ചതാണ്, നിങ്ങളുടെ ഉമ്മത്തിനിതൊന്നും താങ്ങാനാവില്ല, അള്ളാഹുവിനോട് പോയി അപേക്ഷ കൊടുക്കൂ, ഇതൊന്ന് കുറച്ച് കിട്ടാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലവട്ടം റഹ്മാനായ റബ്ബിനോട് അപേക്ഷകൾ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആ സന്തോഷ വാർത്ത അറിയിച്ചു. അവിടുന്ന് അള്ളാഹു തആല പറഞ്ഞു, ഞാൻ ഇതാ നിങ്ങളുടെ സമുദായത്തിന് വേണ്ടി അമ്പത് നേരത്തെ നിസ്കാരം അമ്പത് തന്നെയാണ്, അതിന് അഞ്ച് നേരം നിങ്ങൾ നിർവഹിച്ചാൽ മതി, അമ്പതിന്റെ പ്രതിഫലം അതിനുണ്ടാകും. ഹിയ ഖംസുൻ വഹിയ ഖംസൂന, അഞ്ച് നേരത്തെ നിസ്കാരമാണ് നിർവഹിക്കുന്നതെങ്കിലും ആദ്യമേ നിയമമാക്കിയ അമ്പതിന്റെ പ്രതിഫലം ഞാൻ അവർക്ക് കൊടുക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു എന്നിങ്ങനെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു യാത്രയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ ഒരു കൃത്യമായ നിലക്ക് ഒരു മനുഷ്യൻ അവൻ്റെ തടി കൊണ്ട് നിർവഹിക്കുന്ന, ശരീരം കൊണ്ട് നിർവഹിക്കുന്ന ഏറ്റവും മഹത്തായ ആരാധനയാകുന്ന അഞ്ചു നേരത്തെ നമസ്കാരം, മറ്റുള്ള എല്ലാ നിയമങ്ങളും ഈ ഭൂമി ലോകത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹയുമായി വന്നുകൊണ്ടാണ് അറിയിച്ചിട്ടുള്ളതെങ്കിൽ നമ്മളിന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അഞ്ചു നേരത്തെ നിർബന്ധമായ നമസ്കാരത്തിന്റെ അത് ശറആക്കിയത്, അത് നിയമമാക്കിയത് സപ്താകാശങ്ങൾക്കും മുകളിൽ വെച്ച് റഹ്മാനായ റബ്ബിന്റെ രാജസന്നിധിയിൽ വെച്ച് പ്രത്യേകമായിട്ട് നൽകി ആദരവോടുകൂടെ നൽകിയിട്ടുള്ളൊരു കർമ്മമായതുകൊണ്ടാണ് നാളെ മഹ്ശറിൽ ആദ്യ വിചാരണ അഞ്ചു നേരത്തെ നിസ്കാരമായിരിക്കുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിരിക്കുകയാണ്. അതിനുള്ള മഹത്വങ്ങൾ, അതിൻ്റെതായ പ്രത്യേകതകൾ, അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിന് ശാന്തി പകരുന്ന ഇബാദത്താണ്. അതുപോലെ തന്നെ അവൻ്റെ കൺകുളിർമയാണ്. സ്വർഗങ്ങളിൽ അത്യുന്നതമായ പദവിയിലേക്ക് അവന് കയറിപ്പോകുവാനുള്ള മാധ്യമമാണത് എന്നിങ്ങനെ തുടങ്ങി തീർത്താൽ തീരാത്തത്ര ഗുണവിശേഷണങ്ങളും പ്രത്യേകതകളുമൊക്കെ പറയപ്പെട്ടിട്ടുള്ള അഞ്ചു നേരത്തെ നമസ്കാരം നമ്മൾ ആലോചിക്കുക, നമ്മളും അതുമായിട്ടുള്ള ബന്ധം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന്. എല്ലാ കാലത്തും നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യം തന്നെയാണ് അഞ്ചു നേരം ജമാഅത്തായിട്ട് നിർവഹിക്കണം എന്ന്. നമ്മൾ ഓരോരുത്തരും, ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, ഇത് അഞ്ചു നേരം ജമാഅത്തായി നിർവഹിക്കുവാൻ എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഞാൻ അതിൽ എത്രത്തോളം കണിശത പുലർത്തുന്നുണ്ട്? ഞാൻ അതിൻ്റെ വിഷയത്തിൽ എത്രത്തോളം ശ്രദ്ധയുള്ളവനാണ്? എൻ്റെ സൗകര്യത്തിനനുസരിച്ച് അതെപ്പോഴാണോ എനിക്ക് സൗകര്യം കിട്ടുന്നത് ആ സമയത്ത് ഞാൻ നിസ്കരിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഇത് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അഞ്ചു നേരത്തെ നിസ്കാരത്തെക്കുറിച്ചുള്ള കർമ്മമേഖലയിലുള്ള ആദ്യ വിചാരണയോടെ അള്ളാഹു അവന്റെ റസൂലിലൂടെ അറിയിച്ചിട്ടുണ്ട്, അതിൽ രക്ഷപ്പെട്ടവൻ വിജയിക്കുമെന്ന് തീർച്ചയാണ്, അതിൽ പരാജയപ്പെട്ടവൻ പരാജയപ്പെടും എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ പാകപ്പിഴവുകൾ വരാതെ നിർവഹിക്കാനാണ് നമ്മളോട് കൃത്യമായി തന്നെ അല്ലാഹു തആല അറിയിച്ചിട്ടുള്ളത്. അതിനാണ് ഇതിന്റെ മുമ്പും പിറകെയും അല്ലാതെയുമൊക്കെയായി ഒട്ടേറെ സുന്നത്ത് നിസ്കാരങ്ങൾ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന പോരായ്മകൾ പരിഹരിതമാകുന്ന നിലക്ക് നമുക്ക് ഐച്ഛികമായ ഒട്ടേറെ നിസ്കാരങ്ങൾ അല്ലാഹു തആല ഏർപ്പെടുത്തി തന്നിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കാര്യത്തിൽ നമുക്കൊക്കെ എത്ര ശ്രദ്ധയുണ്ട്? ഒരു ദിവസത്തിൽ പന്ത്രണ്ട് റക്അത്ത് മുടങ്ങാതെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കുന്നവന് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഭവനം തയ്യാറാക്കി വെക്കാതിരിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം നമ്മുടെ ശ്രദ്ധയുണ്ട്? അത് ഒന്നാം സഫിൽ തന്നെ കിട്ടുവാൻ എത്ര ശ്രദ്ധിക്കാറുണ്ട്? അതിൻ്റെ വിഷയത്തിൽ നമസ്കാരത്തിലൂടെ നേടിയെടുക്കാവുന്ന മാനസികമായ അവൻ്റെ തസ്കിയത്ത് എത്രത്തോളം നേടാൻ സാധിക്കുന്നുണ്ട്? ഏകാഗ്രത എത്രത്തോളം ലഭിക്കുന്നുണ്ട്? പത്തിലൊന്നും ഒമ്പതിലൊന്നും എട്ടിലൊന്നും ഏഴിലൊന്നും ആറിലൊന്നും അഞ്ചിലൊന്നും നാലിലൊന്നും പകുതിയും അതുപോലെ തന്നെ മൂന്നിലൊന്നുമൊക്കെയാണ് നിസ്കാരം കഴിഞ്ഞു പോകുമ്പോൾ പലർക്കും കൂലി രേഖപ്പെടുത്തപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ എത്രയാണ് രേഖപ്പെടുത്തപ്പെടുക എന്ന് നമ്മുടെ നിസ്കാരങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു പരിശോധന നടത്തിയിട്ട് നമ്മളൊരു ആലോചനയ്ക്ക് വിധേയമാക്കണം. പോരായ്മകൾ പരിഹരിക്കണം. നിസ്കാരത്തിലെ ദുആ ദിക്റുകളുടെ അർത്ഥം പഠിച്ച് ആശയം പഠിച്ച് ഏകാഗ്ര മനസ്സോടെ അത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്ത ദുആ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദുആ ചെയ്യേണ്ടവരാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സലാത്തിൻ ലാ തൻഫഅ. അല്ലാഹുവേ, ഞാൻ നിന്നോടിതാ കാവൽ തേടുകയാണ്. മിൻ സലാത്തിൻ ലാ തൻഫഉ, ഉപകരിക്കാത്ത ഒരു നിസ്കാരക്കാരനായി ഞാൻ മാറല്ലേ. ഉപകാരമില്ലാത്ത നിസ്കാരത്തെ സംബന്ധിച്ച് ഉപകാരമില്ലാത്ത നിസ്കാരം നിർവഹിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറുന്നതിനെ കുറിച്ച് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. നമ്മുടെയൊക്കെ നിസ്കാരം നമുക്ക് എത്രത്തോളം ജീവിതത്തിൽ ഫലപ്പെടുന്നുണ്ട്, ഉപകരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ഇബാദത്തിന്റെ വിഷയത്തിൽ സജീവമായ ഗൗരവം നമ്മളെല്ലാവരും കാണിക്കണമെന്നൊരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്തുകൊണ്ട് റഹ്മാനായ റബ്ബ് നമ്മുടെ പോരായ്മകളൊക്കെ പരിഹരിച്ചു തന്ന് അവൻ്റെ ജന്നത്തിൽ ഉന്നതമായ ദർജകളിൽ ഇടം കിട്ടുന്നവരിൽ നമ്മയെല്ലാം ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ അത്ഭുതകരമായ യാത്രയിൽ മിഅ്റാജിൽ അവിടുത്തേക്ക് സ്വർഗം കാണിക്കപ്പെട്ടു, നരകവും കാണിക്കപ്പെട്ടു. സ്വർഗം കാണിക്കപ്പെട്ട വേളയിൽ അവിടുന്ന് കണ്ട മനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ അവിടുന്ന് വിവരിച്ചു തന്നിട്ടുണ്ട്. അതിലെ മണ്ണിനെ സംബന്ധിച്ച്, അതിലെ വെള്ളത്തെ സംബന്ധിച്ച്, അതിലെ നദികളെ സംബന്ധിച്ച്, അതിലുള്ള സുഗന്ധത്തെ സംബന്ധിച്ച് ഏറെ അവിടുന്ന് വാചാലമായി നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടിയ വേളയിൽ അവിടുന്ന് പറഞ്ഞു, സ്വർഗത്തിലെ ചെടികൾ, സ്വർഗത്തിലെ ഉന്നതമായ ചെടികളുടെ ഉടമകളായി മാറുവാൻ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു ആ യാത്രയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഇത് വർദ്ധിപ്പിക്കണം നമ്മൾ ഓരോ തവണ ചൊല്ലുമ്പോഴും. നമുക്കായി സ്വർഗത്തിൽ ഒരു ഖിറാസ്, ഒരു സ്വർഗീയ ചെടി അവിടെ നമുക്കായി ഉടമപ്പെടുത്തപ്പെടുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, ദിക്റുകളോടും ദുആകളോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന പുതിയ തലമുറ, പഴയ തലമുറയും നമ്മൾ ആലോചിക്കണം. നമ്മുടെ ദുആകളും നമ്മുടെ ദിക്റുകളുമൊക്കെ എത്രത്തോളം നമ്മളതിൽ കണിശതയുള്ളവരാണ്, അത് മനസ്സിൽ തട്ടി നിർവഹിക്കുന്നവരാണ്. ആ പറയുന്ന വചനങ്ങളുടെ ആശയം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളമുണ്ട്, നമ്മുടെ റബ്ബിനെ എത്രത്തോളം നമ്മൾ ആ ചൊല്ലുന്ന പ്രകീർത്തിക്കുന്ന പ്രകീർത്തനങ്ങളിലൂടെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ പാഠങ്ങളാണ്. അതേപോലെ തന്നെ അവിടത്തേക്ക് നരകവും കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ ഭീകര ദൃശ്യങ്ങൾ അവിടുന്ന് കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ജനതയെ അവിടുന്ന് കണ്ടു. അവർ യഹ്മുശൂന വുജൂഹഹും വസുദൂറഹും, അവരുടെ നെഞ്ചും അതുപോലെ തന്നെ മുഖങ്ങളുമൊക്കെ അവർ കൂർത്തുമൂർത്ത നഖങ്ങൾ കൊണ്ട്, ചെമ്പിനാലുള്ള മുഖങ്ങൾ കൊണ്ട് മാന്തി കീറി പൊളിക്കുന്ന രംഗമാണ് കണ്ടത്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, മഹാ ഉലാ യാ ജിബ്രീൽ, എന്താണ് ജിബ്രീലെ, ആരാണ് ഈ കൂട്ടർ, എന്താണ് ഇവർ ഇപ്രകാരം നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നത്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്തു, ഹഉലാ യഅകുലൂന ലുഹൂമന്നാസ്, അവർ ജനങ്ങളുടെ പച്ചമാംസം തിന്നുന്നവരാണ്. വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ അഭിമാനത്തിൽ കൈയിട്ട് വാരി അവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്കിടയിൽ വെച്ച് ജനങ്ങളെ സംബന്ധിച്ച് ഒന്നുമല്ലാതാക്കി തീർക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, ആ വിഷയത്തിൽ അവർ ഒരു ശ്രദ്ധയും കാണിക്കാത്ത ആളുകളാണവർ എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തികളുടെ മുഖങ്ങളും മാറുകളുമൊക്കെ സ്വന്തം കൈകളിലുള്ള കൂർത്തുമൂർത്ത ഒരു തരം ലോഹത്തിന്റെ തകിടുകൾ കൊണ്ട്, അതല്ലെങ്കിൽ കൂർത്തുമൂർത്ത നഖങ്ങൾ കൊണ്ട് കീറി മാന്തിക്കൊളിച്ചു കൊണ്ടിരിക്കുന്ന നരകീയ ശിക്ഷയാണ് കാണാൻ സാധിച്ചതെങ്കിൽ, അന്യരെ സംബന്ധിച്ച് അരുതാത്തത് പറയുമ്പോൾ നാവിന് ചങ്ങലക്കെട്ടുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഇതെൻ്റെ പരലോകത്ത് എനിക്ക് നരകം തരുന്ന ഒരു പ്രവൃത്തിയിലേക്കാണ് ഞാൻ ഈ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അരുതെന്ന് പറഞ്ഞുകൊണ്ട് നാവിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധ്യമാകണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ അത്ഭുത യാത്രയിൽ ഉടനീളമുണ്ടായ ഒരുപാട് കാര്യങ്ങളിൽ അതിലൊക്കെ നമുക്ക് ഗുണപാഠങ്ങളുണ്ട്. സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗം ആമന റസൂൽ മുതൽക്ക് തുടങ്ങുന്ന ആ രണ്ടായത്തുകൾ ഈ യാത്രയിൽ അവിടത്തേക്ക് പ്രത്യേകമായി നൽകപ്പെട്ട വചനമാണെന്ന് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള പല പ്രത്യേകതകളും ഈ വിഷയത്തിൽ ഉണ്ട് എന്നുകൂടി ഗ്രഹിച്ചുകൊണ്ട് ഓരോന്നിനോടും നമ്മൾ പുലർത്തേണ്ടുന്ന നീതിയും കൃത്യമായ നിലക്കുള്ള ഒരു തഖ്വാബോധവും നേടിയെടുക്കുവാൻ വേണ്ടി സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, പ്രവർത്തിക്കുക, തെറ്റുകളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സർവ്വ പാപങ്ങളും അവൻ പൊറുത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.